ഇനി നമ്മളൊരു വാർത്തയിലേക്ക് കൂടി ഒന്ന് പോകുന്നു. തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത റിനു സീധർ ബ്രേക്ക് ചെയ്യുന്നു. ആശാ വർക്കർമാർക്ക് പിന്നാലെ വേതന വർധനവ് ആവശ്യപ്പെട്ട് സംസ്ഥാനത്ത് അംഗൻവാടി ജീവനക്കാരും സമരത്തിനൊരുങ്ങുന്നു. 17-ാം തീയതി മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അംഗൻവാടി എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സമരം വരാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് അംഗൻവാടി ടീച്ചർമാരും സമരത്തിന് വരാൻ പോകുന്നത്. ഒരു ഭാഗത്ത് ആശാവർക്കർമാർ, മറുഭാഗത്ത് Anganwadi teachers. സർക്കാരിന് നല്ല കാലമാണ്, സെക്രട്ടേറിയറ്റിൽ സമരത്തിന്റെ കാലമാണ് ഇനി വരാൻ പോകുന്നത്. നമുക്കിപ്പം റിനു സീത ചേരുന്നു. റിനു, ആശാവർക്കർമാർക്ക് പുറമെ അംഗൻവാടി ടീച്ചർമാരും സമരത്തിനിറങ്ങുന്നത് സർക്കാരിന് തലവേദനയാകുമല്ലോ അല്ലേ?
തീർച്ചയായും അരുൺകുമാർ, ഒരു വശത്ത് ആശാവർക്കർമാരുടെ സമരം വലിയ രീതിയിലുള്ള തലവേദനയായിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോഴാണ് അംഗൻവാടി ജീവനക്കാരും വലിയ രീതിയിലുള്ള സമരത്തിലേക്ക് കടക്കുന്നത്. 17-ാം തീയതി മുതൽ ഒരു റിലേ സമരം, അതായത് രാപ്പകൽ സമരത്തിലേക്ക് തന്നെയാണ് അവർ പോകുന്നതെന്ന് അറിയിച്ചിരുന്നത്. ധനമന്ത്രിക്കും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കും ഇവർ നേരത്തെ തന്നെ ഇക്കാര്യം അറിയിച്ച് കത്തു നൽകുകയും ചെയ്തിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇവരുടെ തൊഴിലാളി സംഘടനകളുമായി ചർച്ച നടത്തുന്നു. പക്ഷേ ചർച്ചയിൽ യാതൊരുവിധ ഒരു ഇടപെടലും അല്ലെങ്കിൽ ഒരു അനുകൂല തീരുമാനവും ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് ആ സമരത്തിലേക്ക് കടക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. ഇവരും വേതന വർധനവ് തന്നെയാണ് പ്രധാനമായും ആവശ്യപ്പെടുന്നത്. 21,000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നാണ്. ഇപ്പോൾ 10,000 രൂപയിൽ താഴെ മാത്രമാണ് ഇവർക്ക് വേതനമുള്ളത്. ഒപ്പം ഈ ഉത്സവ ബത്ത 1,200-ൽ നിന്ന് 5,000 രൂപയാക്കണം, വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷമാക്കി വർദ്ധിപ്പിക്കണം, ESIയുടെ പരിധിയിൽ കൊണ്ടുവരണം ഇവരെ എന്നീ ആവശ്യങ്ങളാണ് ഇവർ മുന്നോട്ട് ഉന്നയിച്ച് വന്നിരിക്കുന്നത്. പക്ഷേ ഒരു രീതിയിലുള്ള തീരുമാനത്തിലേക്കും ഈ ചർച്ച എത്തിയില്ല. അതുകൊണ്ട് തന്നെ ചർച്ച പരാജയപ്പെടുകയായിരുന്നു എന്നുള്ളതാണ്. ഏകദേശം 40 കോടി രൂപ ഇവർക്ക് പെൻഷൻ ഇനത്തിൽ നൽകാനുണ്ട് ഈ പെൻഷനായ ജീവനക്കാർക്ക്. അതിലൊരു 21 കോടി രൂപ അനുവദിക്കും എന്നുള്ളത് ആരോഗ്യവകുപ്പ് മന്ത്രി അറിയിച്ചത് മാത്രമല്ലാതെ മറ്റൊരു തീരുമാനവും എത്തിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ അംഗനവാടി എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരത്തിലേക്ക് പോകുവാൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, ചുരുക്കത്തിൽ ആശാവർക്കർമാർക്കൊപ്പം അംഗൻവാടി ടീച്ചർമാരും സമരത്തിനിറങ്ങുന്നതോടുകൂടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സമരക്കടലാവും എന്ന കാര്യത്തിൽ സംശയമില്ല. സർക്കാരിന് തീർച്ചയായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന പശ്ചാത്തലത്തിൽ പരിഹരിച്ചില്ലെങ്കിൽ വലിയ തലവേദനയായി മാറും എന്നുറപ്പാണ്. പാവം അംഗൻവാടി ടീച്ചർമാർ എത്ര രൂപയുടെ ശമ്പളമാണ്, വളരെ കുറച്ച് ശമ്പളത്തിലല്ലേ അവർ പ്രവർത്തിക്കുന്നത്. നമ്മുടെ കോളേജ് അധ്യാപകർ അവരുടെ ജോലി വ്യത്യസ്തമാണെങ്കിൽ പോലും അവർക്ക് ലക്ഷം രൂപയ്ക്കടുത്ത് സാലറി കിട്ടുമ്പോൾ ഈ അംഗൻവാടി ടീച്ചർമാർക്ക് കിട്ടുന്നത് വളരെ തുച്ഛമായ തുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ തുടക്കത്തിൽ പരുവപ്പെടുത്തേണ്ടവരാണ് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും അംഗൻവാടി ടീച്ചർമാർക്ക് അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമ്മളുടെ ആവശ്യം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പ്രേക്ഷകൻ്റെ മെസ്സേജ് വരുന്നു. ഒരു മെസ്സേജ് അങ്ങ് മോളിപ്പോയി. നാസ് നസീം, ഞാൻ ആ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ആ കോളേജിൽ അതല്ല, അതിൻ്റെ അപ്പുറവും നടക്കുന്നുണ്ട് എന്ന് നാസ് പറയുന്നു. കളമശ്ശേരി പോളിടെക്നിക്കിലെ വിദ്യാർത്ഥിയാണ് ഈ മെസ്സേജ് ഇട്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനപ്പുറവും അവിടെ നടക്കും എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് ഊഹിക്കാൻ